ബിജെപി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്മൃതിദിനം പരിപാടി സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന general secretary M T Ramesh ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
B J P Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ വിഭജന ഭീകരതയുടെ സ്മൃതി ദിനം പരിപാടി സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാജ്യം വീണ്ടും മുട്ടിമറിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികൾ പലതരത്തിൽ രൂപം പ്രാപിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. പുതിയ വിഭജനത്തിലേക്ക് ഈ നാടിനെ എത്തിക്കാൻ അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്ന ധാരാളം ആളുകൾ, അത് വ്യക്തിയായാലും സംഘടനയായാലും ഒക്കെ നമ്മുടെ ചുറ്റുപാടുമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് രാജ്യത്തിന്റെ വിഭജനത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റും ആ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയും തീരുമാനിച്ചത്.
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ദേശീയ സമിതി അംഗം പ്രമീള സി നായിക്, സംസ്ഥാന സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് മനോജ് കുമാർ, സവിത ടീച്ചർ, സതീഷ് ചന്ദ്ര ഭണ്ഡാരി, കൗൺസിൽ അംഗങ്ങളായ advocate B Raveendran, V Raveendran, N Satheesan, Sivakrishna Bhat, M Bhaskaran, മേഖലാ സെക്രട്ടറി പി സുരേഷ് കുമാർ ഷെട്ടി, മഹിളാ മോർച്ച ദേശീയ നിർവാഹക സമിതി അംഗം M L Ashwini, N D A Kanhangad നിയോജക മണ്ഡലം ചെയർമാൻ കെ കെ നാരായണൻ എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറിമാരായ എ വേലായുധൻ സ്വാഗതവും വിജയകുമാർ റൈ നന്ദിയും പറഞ്ഞു. സ്മൃതി ദിനാചരണത്തിന്റെ ഭാഗമായി കാസർഗോഡ് നഗരത്തിൽ മൗനജാഥയും സംഘടിപ്പിച്ചു. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും പുലിക്കുന്ന് വരെ നടന്ന മൗനജാഥയിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു. News bureau, Kasaragod.